മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച ഇടുക്കിയിലെ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിച്ചിട്ട് രണ്ടു വർഷം. കഴിഞ്ഞ വർഷം ജില്ലയിൽ പ്രകൃതിക്ഷോഭത്തെ തുടർന്ന് ഏഴ് ദശാംശം എട്ട് പൂജ്യം കോടിയുടെ കൃഷിയാണ് നശിച്ചത്. എന്ന് പണം നൽകാൻ കഴിയുമെന്ന ചോദ്യത്തിന് അധികൃതർക്കും ഉത്തരവില്ല.
സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് മഴക്കെടുതിയിൽ ഇടുക്കിയിലെ കർഷകർ അനുഭവിക്കുന്നത്. അതെത്രയോ വർഷമായി തുടരുന്നു. പക്ഷേ കൃത്യമായൊരു ഇടപെടൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നാണ് പ്രധാനപ്പെട്ട ആരോപണവും ആക്ഷേപവും. കനത്ത മഴയും വേനൽ ചൂടും ഉരുൾപൊട്ടലും എക്കാലത്തും ഇടുക്കിയിലെ കാർഷിക മേഖലയ്ക്ക് തലവേദനയാണ്. പ്രതിവർഷം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടാക്കുന്നത്. എന്നാൽ ഈ നഷ്ടം നികത്താൻ സർക്കാർ ഇടപെടുന്നില്ലെന്നാണ് ആക്ഷേപം. ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനെട്ട് വരെയുള്ള അപേക്ഷകളിലാണ് ഇതുവരെ നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത്. പിന്നീടുള്ള രണ്ടു വർഷവും തുക പ്രഖ്യാപിച്ചെങ്കിലും കൈമാറിയില്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്നിന് വരെ ഇത്തരത്തിൽ നഷ്ടം വന്ന തുക, കാർഷിക നഷ്ടം പരിഹരിക്കാനുള്ള തുക കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനുശേഷം പിന്നെ അത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഒന്നുകൂടി അതിനെ അതീവ ഗുരുതരമാക്കുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ പ്രഖ്യാപിച്ച തുക വിതരണം ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നഷ്ടപരിഹാരമായി കണക്കാക്കിയത് രണ്ട് കോടി പതിനൊന്ന് ലക്ഷത്തി എൺപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് രൂപയാണ്. ഇതിൽ വിതരണം ചെയ്തത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രം.
അപ്പോൾ പ്രകൃതിക്ഷോഭം മൂലമുണ്ടായ നഷ്ടത്തിന് പരിഹാരം കണ്ടെത്താൻ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യം അടിയന്തരമായി കൊടുത്തില്ലെങ്കിൽ ഈ പ്രശ്നം ഇങ്ങനെയൊന്നും അല്ല പോവുക. ഗവൺമെൻറ് മാത്രമല്ല, ഈ രാജ്യം തന്നെ ഒരു അസ്ഥിരമായ സ്ഥിതിയിലേക്ക് പോകുന്നത് പോലെ വരും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കർഷകർക്ക് വിളനാശത്തിനായി പതിനാറ് ലക്ഷത്തി എൺപത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ നഷ്ടപരിഹാരം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കർഷകരുടെ കൈകളിൽ എത്തിയിട്ടില്ല. സംസ്ഥാന സർക്കാർ വിഹിതത്തിന് പുറമെ കേന്ദ്രത്തിന്റെ സംസ്ഥാന ദുരന്ത നിവാരണ പ്രതികരണ നിധിയിൽ നിന്നുള്ള വിഹിതവും കൂടി ചേർത്താണ് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നത്. ചോരനീരാക്കി വിളയിച്ചെടുത്തതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഒലിച്ചു പോകുന്നു. ആ ആഘാതത്തിൽ ചേർത്ത് പിടിക്കേണ്ടവരാകട്ടെ കൈമലത്തുന്നു. എപ്പോഴാണ് ഈ നഷ്ടപരിഹാരം ലഭിക്കുക എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവ് നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ഇടുക്കിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
നഷ്ടപരിഹാരം ലഭിക്കാൻ വൈകുന്നത് വീണ്ടും കൃഷിയിറക്കാനുള്ള കർഷകരുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നുണ്ട്. നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ ലഭിക്കുമ്പോൾ കൃഷി ഉദ്യോഗസ്ഥരെത്തി പ്രാഥമിക വിവരശേഖരണം നടത്തി മടങ്ങുമെന്നല്ലാതെ നഷ്ടപരിഹാരം എന്ന് കിട്ടും എന്നുള്ള ചോദ്യത്തിന് ഉദ്യോഗസ്ഥർക്കും ഉത്തരമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. കേൾക്കാം പ്രതികരണങ്ങൾ.
കൃഷിനാശത്തിന് മാത്രമല്ല, കർഷകർക്ക് എന്താണ് ഇപ്പോൾ ഇതിനകത്തുള്ളൊരു ഗുണമുള്ളത്? ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കാട്ടുപന്നികളാണെങ്കിലും കയറി നമ്മുടെ ഈ കൃഷിസ്ഥലം കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു വാഴ വെച്ചാൽ പോലും അത് കുത്തിക്കളയുന്നു. ഇതിലൊന്നും ഒരു നടപടിയുള്ളൊരു കേസല്ല. അപ്പം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് തികഞ്ഞ അവഗണന.
ഈ രണ്ട് വർഷമായിട്ട് അപേക്ഷ വെച്ചിട്ട് ഒരിക്കലും നമ്മളെ വിളിച്ചിട്ട് നമുക്കൊന്നും കിട്ടുന്നുമില്ല. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഒന്നും ആയിട്ടില്ല, വരാം വരാൻ പറയുന്നതല്ലാതെ ഇതുവരെ ഒരു നടപടി ആയിട്ടില്ല.
കഴിഞ്ഞ ഒരു വർഷം മാത്രം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം ഇടുക്കി ജില്ലയിൽ കൃഷി കാർഷിക രംഗത്തുണ്ടായിട്ടുണ്ടെന്നാണ് കൃഷി വകുപ്പിൻ്റെ കണക്ക്. നാളിതുവരെയും ഒരു രൂപ പോലും ഒരു കർഷകനും നഷ്ടപരിഹാരമായിട്ട് സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.